ഹായ്, നോക്കൂ, ഇന്ന് രണ്ട് അരുമ കുട്ടികളാണ്. ഒരു പുതിയ ഫാമിലിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ നോക്കിയാൽ കൂടൊക്കെ കൂട്ടി വളരെ ഹൈറ്റില്ലാത്ത ചെറിയ മരത്തിലാണ് ആ രണ്ട് കുഞ്ഞുങ്ങൾ സുഖമായിട്ടവിടെ ഇരിക്കുന്നത് കേട്ടോ, കാറ്റൊക്കെ കൊണ്ടിട്ട്. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇതുപോലെ കൂടും കൂട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ Video എടുക്കാനും അതുപോലെ നമ്മുടെ ഫാമിലിയെ കാണിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇതാ നോക്കിയേ, ഇനി ഇവരുടെ സീസണാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ മരങ്ങളിൽ കൂട് കൂട്ടി കുഞ്ഞുങ്ങളെ വിരിപ്പിച്ച് ഇരിക്കുന്ന കാഴ്ചകൾ ഒരുപാട് കാണാൻ പറ്റും. എനിക്കിതിനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളൊരു Video തേടി പോകാത്തത് തന്നെ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കൺമുന്നിൽ കണ്ടു, അങ്ങനെയാണ് നോക്കിയത്. കണ്ടു കഴിഞ്ഞാൽ പ്രാവിൻ്റെ കുഞ്ഞുങ്ങളെ പോലെയാണ്. ഇവിടുത്തെ ഒരു ചെറിയ പ്രാവെന്നൊക്കെ പറയാം, ഇതിന് പേര് വേറെന്തോ ഉണ്ട്. ഇതാ കണ്ടോ, ചെറിയ കുഞ്ഞാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടങ്ങ് വയ്ക്കും കേട്ടോ. എന്താ അല്ലേ ഇങ്ങനെയുള്ള ചെറിയ അരുമ കുഞ്ഞുങ്ങൾ, പ്രാവിൻ്റെ അതേ സെയിമുള്ള കുട്ടികളാണ്. മൂന്നാഴ്ചയ്ക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുകയാണ് ഈ കുഞ്ഞുങ്ങൾ. മൂന്നാഴ്ച എത്തിക്കഴിഞ്ഞാൽ ചിറകൊക്കെ മുളച്ച് പിന്നെ ആ ചെറിയ കൊമ്പുകളിലൊക്കെ ചാടി ഒരേ വേലത്തരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവർ പറന്ന് ഇവിടെയൊക്കെ തന്നെ നടക്കും. കണ്ടോ, ഇപ്പം ചെറിയ കുഞ്ഞുങ്ങൾ തീറ്റ ഉണ്ടെന്നും പറഞ്ഞിട്ടൊക്കെ നോക്കുക. പ്രാവിൻ്റെ അതേ കൂട്ടുള്ള ചെറിയ ക്യൂട്ട് കുഞ്ഞുങ്ങൾ നിറയുണ്ട് കേട്ടോ. ഇനി ഈ ചൂട് സീസണിലാണ് ഒരുപാട് മുട്ടയിട്ട് വിരിപ്പിക്കുന്നതേ. പാവം, നല്ല ചൂടാണ്, വെയിലും കൊണ്ടിരിക്കണം. അമ്മ തീറ്റ തേടി പോയിരിക്കുകയാണ് മക്കളുടെ വയറ് നിറയ്ക്കാൻ. അതും കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മാമൻ ചെന്ന് എടുക്കുകയും തടവുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അമ്മ കണ്ടാൽ ആകെ പ്രശ്നങ്ങളായിരിക്കും. എന്തായാലും നമുക്ക് കുഞ്ഞിനെ അങ്ങ് മേളിൽ വയ്ക്കാം കേട്ടോ. ഇതാ കണ്ടോ, ഈ കൂട്ടിലങ്ങനെ ഇരിക്കുന്നുണ്ടോ കുഞ്ഞുങ്ങൾ. എന്താ അമ്മ കൊണ്ടുവന്ന് ആഹാരമൊക്കെ കൊടുക്കട്ടെ. ഇതുവരെ കണ്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കൊണ്ടുവന്ന് ആഹാരം കൊടുക്കുന്നതും കൂടെ ഒന്ന് പകർത്തി എടുക്കാമെന്നും പറഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല. ചെറിയ മരത്തിൽ കയ്യെത്താവുന്ന തരത്തിലാണ് ആ കൂടെ അവരുടെ ചെറിയ വീട്. ഇതാ കണ്ടോ, ഇതാണ് ആ മരം. നോക്കിയേ, അരുമക്കുഞ്ഞുങ്ങൾ സുഖമായിട്ടവിടെ ഇരിക്കട്ടെ. ഇനി ചെറിയ ചെറിയ വിശേഷമായിട്ട് വരാം ഇവരുടെ Video. എന്തായാലും കണ്ടു, ഇനി അവർക്കൊരു ശല്യമായി മാറും ഈ മാമൻ. Okay, bye.